നമസ്കാരം ഗൈസ്, എല്ലാവർക്കും തരംഗത്തിന്റെ ഫിൽമി ഗുരു എന്ന സെക്ഷനിലേക്ക് സ്വാഗതം. നമ്മൾ ലാസ്റ്റ് അസിസ്റ്റന്റ് ഡയറക്ടേഴ്സിനെ പറ്റിയിട്ടാണ് ഒരു വീഡിയോ ഇട്ടത്. ഇന്ന് നമ്മൾ ക്ലാപ്പറിനെ കുറിച്ച് അതോടൊപ്പം തന്നെ ക്ലാപ്പ് ബോർഡിനെ കുറിച്ചിട്ടാണ് സംസാരിക്കാൻ പോകുന്നത്. ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു ക്ലാപ്പേഴ്സിനെ കുറിച്ചിട്ട്. ഇന്ന് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാം. പിന്നെ അതോടെ തന്നെ ക്ലാപ്പർ ഉപയോഗിക്കുന്ന ക്ലാപ്പ് ബോർഡിനെ കുറിച്ചിട്ടും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഗൈസ്, നമുക്ക് വീഡിയോ തുടങ്ങാം. ക്ലാപ്പ് ബോർഡ് അപ്പം നമ്മൾ മെയിനായിട്ട് ഉപയോഗിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സൗണ്ട് റെക്കോർഡ് ചെയ്യുന്ന ആൾക്കും പിന്നെ എഡിറ്റർക്കും വേണ്ടിയിട്ടാണ് നമ്മൾ മെയിനായിട്ട് ക്ലാപ്പ് ബോർഡ് ഉപയോഗിക്കുന്നത്. റെക്കോർഡറിന് ഇതെങ്ങനെ ഹെൽപ്ഫുൾ ആവും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ ക്ലാപ്പ് അടിക്കുന്ന സമയത്ത് ആ സൗണ്ട് ഒരു ഫ്രീക്വൻസി അവർ ഓഡിയോ ഫയൽ ക്രിയേറ്റ് ചെയ്യും. അപ്പോൾ അവർ ഓഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് അവർക്ക് മനസ്സിലാവും, ഓക്കെ ഇവിടെ നിന്നാണ് ഡയലോഗ് സ്റ്റാർട്ട് ആയിരിക്കുന്നുള്ള കാര്യം. അതോടൊപ്പം തന്നെ അത് നമ്മുടെ എഡിറ്റർക്കും അത് ഒരുപാട് ഉപയോഗമാവും. എഡിറ്റർക്ക് അതുപോലെ തന്നെ ക്ലിപ്പ് അവർ സോർട്ട് ചെയ്യുന്ന സമയത്ത് അവർക്ക് വെളിയിൽ നിന്ന് തന്നെ കാണാൻ പറ്റും, ഓക്കെ ഇത് ഇന്ന സീനിൻ്റെ ക്ലിപ്പാണെന്നുള്ള കാര്യം ഞാൻ വെളിയിൽ ക്ലാപ്പ് അടിക്കുന്നതുകൊണ്ട് തന്നെ അവർക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. കാര്യം എൻ്റെ ഇമേജ് ആയിരിക്കും ആദ്യം തന്നെ വരുന്നത്. പിന്നെ അവർ ലോഗ് ബുക്ക് നോക്കി ഡീറ്റെയിൽസ് നോക്കിയിട്ടാണ് എഡിറ്റ് ചെയ്യുന്നത്. ഗൈസ്, അപ്പോൾ നിങ്ങളെ ഞാൻ ക്ലാപ്പ് ബോർഡ് പരിചയപ്പെടുത്തി തരാം. അപ്പം ഇതാണ് മെയിനായിട്ട് എല്ലാ സെറ്റും ഉപയോഗിക്കുന്ന ക്ലാപ്പ് ബോർഡ്. ചിലത് ഡിജിറ്റൽ വരാറുണ്ട്. ഇതാണ് നോർമലി എല്ലാ ഒരു സെറ്റിലും ഇത് തന്നെയാണ് വരാറുള്ളത്. ഇപ്പൊ ഇതിന്റെ തന്നെ 3 സൈസ് ഉണ്ട്. ഇതിന്റെ ഒരു വലിയ സൈസ് വരും, പിന്നെ ചെറുതുണ്ടാവും, പിന്നീട് ഇത് മീഡിയം സൈസാണ്. ഇതാണ് നോർമൽ സൈസ് ആയിട്ടുള്ള ക്ലാപ്പ് ബോർഡ്. പിന്നെ ഇതിനകത്ത് മെയിനായിട്ട് പ്രൊഡക്ഷന്റെ പേരുണ്ട്, പിന്നീട് ഏതാണ് ഫിലിം അതിന്റെ പേര് വരും, പിന്നീട് ഡയറക്ടറിന്റെ പേര്, പിന്നീട് DOPയുടെ പേര്. DOPയുടെ പേര് ഉണ്ടാകില്ല, അത് നമ്മൾ എഴുതണം. പിന്നീട് scene 1 shot 1 take 1 എന്നുള്ളത് സീൻ നമ്പറും ഷോട്ട് നമ്പറും ടേക്ക് നമ്പറും ഉണ്ട്. പിന്നീട് ഡേറ്റും ഡേ ആണോ നൈറ്റ് ആണോ എന്നുള്ളത്. ഡേ ആണോ നൈറ്റ് ആണോ എന്നുള്ളത് നമ്മൾ സ്ക്രിപ്റ്റിനകത്ത് ഡേ ആണോ നൈറ്റ് ആണോ കൊടുത്തിരിക്കുന്ന സീൻ അനുസരിച്ച് അത് കൊടുക്കുക. ഏത് സമയത്താണ് ഷൂട്ട് ചെയ്യുന്നത് ഒരു പ്രാധാന്യം വരത്തില്ല. പക്ഷെ സ്ക്രിപ്റ്റിൽ എന്താണ് കൊടുത്തിരിക്കുന്നത് അത് നമ്മൾ എഴുതി കൊടുക്കുക. പിന്നെ ഡേറ്റും കറക്റ്റായിട്ട് കൊടുക്കുക. പിന്നെ DOPയുടെ പേര് എഴുതാൻ മറക്കരുത്. ചിലപ്പോൾ DOPs അത് ഈഗോയിൽ എടുക്കാറുണ്ട്. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും അവരുടെ പേര് എഴുതി കൊടുക്കുക. നിങ്ങളിനിയും ക്ലാപ്പ് ബോർഡ് എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളത് കാണിച്ചു തരാം. ഇപ്പം നമ്മളൊരു ക്ലോസപ്പ് ഷോട്ടാണ് എടുക്കുന്നത് എന്ന് വെച്ചോളൂ. അപ്പം ക്ലോസപ്പ് ഷോട്ട് ആണെങ്കിൽ അതിനൊരു ക്ലോസ് ലെൻസ് ആയിരിക്കും ഉപയോഗിക്കുന്നത്. അപ്പം നമ്മൾ ക്യാമറയുടെ ഫ്രണ്ടിൽ കൊണ്ടത് ക്ലാപ്പ് കാണിക്കേണ്ട, അതിന് പകരമായിട്ട് ആക്ടേഴ്സിന്റെ ഫ്രണ്ടിലോ അല്ലെങ്കിൽ ഇപ്പം ആക്ടറിന്റെ ക്ലോസപ്പ് ആണെന്നുണ്ടെങ്കിൽ ആക്ടേഴ്സിന്റെ ഫ്രണ്ടിലായിരിക്കണം നമ്മൾ ക്ലാപ്പ് ബോർഡ് വെക്കേണ്ടത്. അപ്പം അതിന് മുമ്പായിട്ട് നമ്മൾ മോണിറ്റർ ചെക്ക് ചെയ്യുക, കറക്റ്റ് എവിടെയാണ് ഫോക്കസ് വരുന്നുള്ളത്. ഒരിക്കലും ആക്ടറിന്റെ ഫേസിന്റെ അവിടെ കൊണ്ടുവെക്കരുത്, കുറച്ച് മാറിയിട്ട് വേണം വെക്കാൻ വേണ്ടി. അപ്പം നിങ്ങൾ കറക്റ്റ് നോക്കുക എവിടെയാണ് എനിക്ക് എൻ്റെ കറക്റ്റ് ഫോക്കസ് ഉള്ളത് വെച്ച് നോക്കിയിട്ട് അതിനുശേഷം ആക്ടറിന്റെ അടുത്തോട്ട് പോവുക. പിന്നെ അതിനുശേഷം അവർ പറയും, ഒരു ഡയറക്ടർ ഓർഡർ കൊടുക്കും. അതിനുശേഷം സൗണ്ട് എന്ന് ഡയറക്ടർ ഒന്ന് വിളിച്ച് പറയുമ്പം സൗണ്ട് ചെയ്യുന്ന ആൾ സൗണ്ട് റോളിംഗ് പറയും. പിന്നെ ക്യാമറ എന്ന് പറയുമ്പം ക്യാമറ എന്നാണ് ക്യാമറ റോളിംഗ് എന്ന് പറയും. ക്യാമറ റോളിംഗ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ക്ലാപ്പ് ഇൻസേർട്ട് ചെയ്യുക. അതിനുശേഷം ഒന്നുകിൽ ക്യാമറമാൻ തന്നെ പറയും ക്ലാപ്പ് എന്ന് പറയും. അപ്പം നമ്മൾ scene 1 shot 1 take 1 എന്ന് പറഞ്ഞിട്ട് ക്ലാപ്പ് അടിച്ചിട്ട് അവിടുന്ന് മാറുക, പെട്ടെന്ന് തന്നെ മാറിപ്പോവുക. വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം മാത്രമേ ഇവർ കറക്റ്റായിട്ട് ഇൻസ്ട്രക്ഷൻ കൊടുക്കാറുള്ളൂ. പക്ഷേ സൗണ്ട് റോളിങ്ങും സൗണ്ടിനും ക്യാമറയ്ക്കുള്ള ഇൻസ്ട്രക്ഷൻ എന്തായാലും ഡയറക്ടർ കൊടുക്കും. അപ്പോൾ അത് നമ്മൾ അനുസരിച്ച് വേണം ക്ലാപ്പ് കാണിക്കാൻ വേണ്ടി. പക്ഷേ ക്ലാപ്പിന്റെ ഓർഡർ എല്ലാവരും കൊടുക്കണമെന്നില്ല. അപ്പോൾ വെച്ചിട്ട് കോമൺ സെൻസ് ഉപയോഗിച്ചിട്ട് നമ്മൾ അവിടെ പോയി ക്ലാപ്പ് അടിച്ചിട്ട് മാറുക എന്ന് മാത്രം ചെയ്യുക. ഇതാണ് മെയിൻ ക്ലാപ്പ് അടിക്കുന്ന രീതി എന്ന് പറയുന്നത്. പിന്നെ വേറെ ഒന്ന് എൻ ക്ലാപ്പാണ്. കാര്യം നമുക്ക് എല്ലാ ഷോട്ടിനും തുടക്കത്തിൽ പോയിട്ട് നമുക്ക് ക്ലാപ്പ് അടിക്കാൻ പറ്റിയെന്ന് വരില്ല ചില സമയങ്ങളിൽ. അങ്ങനെ സിറ്റുവേഷൻസ് ഒക്കെ വരുമ്പോൾ ആ ഷോട്ട് തീരാറാകുമ്പോഴത്തേന് നമ്മൾ ഇപ്പം ഡയറക്ടർ കട്ട് പറയുമ്പോൾ ഡയറക്ടർ കട്ട് പറയുന്നതിന് ശേഷം ഉടനെ ക്യാമറ ഇത് കട്ടാക്കണമെന്നില്ല. അപ്പം തന്നെ ക്ലാപ്പ് ചെയ്യുന്ന ആളോടൊന്ന് വിളിച്ച് പറയണം. അതായത് എൻ ക്ലാപ്പ് എന്ന് വിളിച്ച് പറഞ്ഞിട്ട് ഓടി വന്നിട്ട് നമ്മൾ ക്ലാപ്പ് എടുത്തിട്ട് ഇങ്ങനെ താഴോട്ട് തിരിച്ചിട്ട് scene 1 shot 1 take 1 എന്ന് പറഞ്ഞിട്ട് ഒന്ന് അടിച്ചിട്ട് എൻ ക്ലാപ്പ് എന്ന് പറഞ്ഞിട്ട് ഇത് അടിച്ചിട്ട് ഓടിപ്പോകുക അവിടെ ഓടുന്നത്. അതിനുശേഷം ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ ആ ലോഗ് ഷീറ്റ് അല്ലെന്നുണ്ടെങ്കിൽ കണ്ടിന്യൂറ്റി ഷീറ്റിനകത്ത് എഴുതി വെക്കുക. ഈ രീതിയിലാണ് നമ്മൾ ക്ലാപ്പ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഇനി നമ്മൾ വേറെ കുറച്ച് കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ നമ്മൾ ക്ലാപ്പ് ബോർഡിനകത്ത് സീൻ നമ്പറും പിന്നെ അതുപോലെ തന്നെ ഷോർട്ട് നമ്പറും ടേക്ക് നമ്പറും ഒക്കെ എഴുതും. അപ്പോൾ ഇത് കൂടാണ്ട് വേറെ കുറച്ച് കാര്യങ്ങൾ എഴുതും. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതായത് നമ്മൾ INS എന്ന് പറഞ്ഞ് എഴുതും. അതായത് ഇൻസേർട്ട് ഷോട്ട്. അതായത് നമ്മൾ ചെറിയ ചെറിയ ഷോട്ടുകളുണ്ടല്ലോ. ഇപ്പം നമ്മളൊരു കപ്പെടുത്ത് ചായ കുടിക്കുന്ന സീനായിരിക്കും. അത് നമ്മൾ ഒരു പക്ഷേ വൈഡ് ആംഗിളിലോ അല്ലെങ്കിൽ ഒരു മാസ്റ്റർ ഷോട്ടിലോ എടുത്തിട്ടുണ്ടാവും. അപ്പൊ ആ ചായ എടുക്കുന്ന അതിന്റെ ഒരു ക്ലോസ് ഷോട്ട് ഉണ്ടെങ്കിൽ അത് INS ആണ്, അത് ഇൻസേർട്ട് ഷോട്ടാണ്. അതൊക്കെ പിന്നീട് വന്ന എഡിറ്റിങ്ങിനായിരിക്കും ഉപകാരമാവുന്നത്. അപ്പൊ ആ ഇൻസേർട്ട് ഷോട്ടിന്റെ മാത്രമായിട്ട് എടുക്കുമ്പോൾ അത് INS ആയിട്ട് നമ്മൾ ഷോർട്ട് നമ്പറിന്റെ അവിടെ INS എന്ന് എഴുതി കൊടുക്കുക. എന്നിട്ട് ടേക്ക് 1 2 പോകുന്ന അനുസരിച്ച് അത് കൊടുത്തുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ ഫോണിന്റെ ഒക്കെ കട്ട് എടുക്കുമ്പോൾ അതൊക്കെ INS ഷോട്ടാണ് അല്ലെങ്കിൽ ഇൻസേർട്ട് ഷോട്ടാണ്. അപ്പൊ അത് വരുമ്പോൾ ആ ഷോർട്ട് നമ്പർ എഴുതുന്നിടത്ത് INS എന്ന് കൊടുത്തിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നീട് വേറെ ഉള്ളത് ഓൾ പ്രിന്റ് അല്ലെങ്കിൽ സ്ട്രൈറ്റ് പ്രിന്റ് എന്ന് പറയും. അതായത് ഇപ്പൊ ഒരു ആക്ഷൻ സീക്വൻസോ അല്ലെങ്കിൽ ഒരു ചേസ് സീക്വൻസോ ഒക്കെ എടുക്കുമ്പോൾ അവിടെ നമ്മൾ എല്ലാപ്പോഴും പോയിട്ട് ക്ലാപ്പ് അടിക്കാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് ആദ്യം സീൻ നമ്പർ എഴുതിയിട്ട് ആദ്യം തന്നെ ഷൂട്ട് തുടങ്ങുന്നതിന് മുമ്പായിട്ട് തന്നെ ആ സ്റ്റാർട്ടിങ് തന്നെ ക്യാമറ റോൾ ആക്കുമ്പോൾ തന്നെ ആദ്യം പോയിട്ട് നമ്മൾ ഈ ഓൾ പ്രിന്റോ അല്ലെങ്കിൽ സ്ട്രൈറ്റ് പ്രിന്റോ എന്ന് എഴുതിയിട്ട് കാണിച്ചിട്ട് വരിക. അപ്പോൾ അത് എഡിറ്റർക്കും എല്ലാവർക്കും മനസ്സിലാവും ഇതിനകത്ത് വേറെ മുമ്പോട്ട് ക്ലാപ്പ് പോകുന്നില്ല എന്നുള്ള കാര്യം ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവും. പിന്നെ അതുപോലെ തന്നെ നമ്മൾക്ക് കിട്ടിയിട്ടുള്ള ലോഗ് ബുക്കിൽ, അതായത് കണ്ടിന്യൂറ്റി ഷീറ്റിനകത്തും ആ ഡീറ്റെയിൽസ് എഴുതി വെക്കുക. അപ്പോൾ ഒന്നുകിൽ അത് TCR എഴുതുന്നുണ്ടാവും. അപ്പോൾ അയാളുടെ കാര്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് പറഞ്ഞു കൊടുക്കുക. അതോടൊപ്പം തന്നെ സൗണ്ട് ചെയ്ത ആൾക്കുണ്ടെങ്കിൽ അവരുടെ അടുത്ത് ഈ കാര്യം പറഞ്ഞു കൊടുക്കുക. പിന്നുള്ള RT ഷോട്ടാണ് റീടേക്ക് എന്ന് പറയുന്നത്. അതായത് നമ്മളൊരു ആക്ടറിനെ വെച്ചൊരു ഭാഗം കുറച്ച് ഷൂട്ട് ചെയ്തതിന് ശേഷം വീണ്ടും നമ്മൾ ആ ആക്ടർ അഭിനയിക്കുന്നില്ല, വേറെ ആൾ വെച്ച് നമ്മൾ ആ സീൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സീൻ നമ്പറിന് മുമ്പായിട്ട് RT 36 എന്നോ അല്ലെങ്കിൽ ഇപ്പോൾ ആ സീൻ ഏതാണെന്ന് വെച്ചാൽ അത് എഴുതിയിട്ട് അതിന് മുമ്പായിട്ട് RT എന്ന് എഴുതിയിട്ട് ആ സീൻ നമ്പർ എഴുതിയിട്ട് വേണം നമ്മൾ ക്ലാപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതോടൊപ്പം തന്നെ നമ്മൾ ക്ലാപ്പ് കൊടുക്കുന്ന സമയത്ത് ആ ക്ലാപ്പ് ബോർഡിന്റെ മുകളിലായിട്ട് നമ്മൾ ഏത് കാർഡ് നമ്പറിലാണ് ഇപ്പം ക്യാമറ ഷൂട്ട് ചെയ്യുന്നത് വെച്ചാൽ അതിൻ്റെ കൂടി ഡീറ്റെയിൽ എഴുതി കൊടുത്തു കഴിഞ്ഞാൽ ഒന്നുകൂടെ നല്ലതായിരിക്കും എഴുതി കൊടുക്കുക. നമ്മളിപ്പം പറഞ്ഞു ആക്ഷൻ സീക്വൻസ് ഒക്കെ എടുക്കുമ്പോൾ ഓൾ പ്രിന്റ് കൊടുത്ത് എടുത്താൽ മതി എന്നുള്ള കാര്യം പറഞ്ഞു. ഇപ്പോൾ ഒരു പാട്ടിന്റെ സീക്വൻസ് ആണെങ്കിൽ അതെങ്ങനെ അവിടെ എങ്ങനെ നമുക്ക് ക്ലാപ്പ് ബോർഡ് കൊടുക്കാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പാട്ട് സീക്വൻസ് മുമ്പായിട്ട് തന്നെ അത് റെക്കോർഡ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അപ്പോൾ ആ ലിറിക്സിന് ഓരോ ലിറിക്കിനും നമ്മൾ പഞ്ച് ലൈൻ എന്നാണ് പറയുന്നത്. അപ്പോൾ അത് ഓരോ ലിറിക്കിനും 1 പഞ്ച് ലൈൻ 1 2 3 അങ്ങനെ ഉണ്ടാവും. അപ്പം നമ്മളത് പാർട്ട് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഷോർട്ട് നമ്പറിൻ്റെ അവിടെ നമുക്ക് ഏത് പഞ്ച് ലൈനാണോ ഇപ്പോൾ ഷൂട്ട് ചെയ്യുന്നത് വെച്ചാൽ അതിൻ്റെ 1 2 എന്ന് കൊടുത്തിട്ട് ആ രീതി നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ സീനിൻ്റെ അവിടെ ഏത് പാട്ടാണോ അതിപ്പം ആദ്യത്തെ പാട്ടാണെങ്കിൽ PB1, രണ്ടാമത്തെ പാട്ടാണെങ്കിൽ PB2 അങ്ങനെ കൊടുത്തിട്ട് നമുക്ക് അവിടെ ക്ലാപ്പ് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ക്ലാപ്പറിന്റെ മൊത്തത്തിലുള്ള ഡ്യൂട്ടി. പിന്നെ അതോടൊപ്പം ഇതൊക്കെയാണ് ഈ ഡീറ്റെയിലൊക്കെയാണ് ക്ലാപ്പ് ബോർഡിൽ എഴുതേണ്ടത്. നമ്മളിനി ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ കയ്യിൽ എപ്പോഴും ഒരു മാർക്കർ ഉണ്ടാവണം. അതായത് ഒന്നോ അല്ലെങ്കിൽ രണ്ടെണ്ണോ വേണം. എന്തായാലും ഒരെണ്ണം അത്യാവശ്യമായിട്ട് വേണം. പിന്നെ ഒരെണ്ണം കൂടെ എക്സ്ട്രാ ആയിട്ട് കരുതുക. കാര്യം നമ്മൾ ഇപ്പോൾ ഇതിലോട്ട് ക്ലാപ്പ് ബോർഡിൽ എഴുതുന്ന സമയത്ത് ഒരു പക്ഷേ നമ്മുടെ ഇന്ന് എഴുതിയതിന് ശേഷം നമ്മൾ ഇങ്ങോട്ട് ഓടി എവിടെയും പോയി ഇരിക്കുമ്പോഴൊക്കെ ചിലപ്പോൾ ഒരെണ്ണം നഷ്ടപ്പെട്ടേക്കാം, പിന്നെ അത് എടുക്കാൻ പറ്റത്തില്ലായിരിക്കും ഒരു പക്ഷേ. അപ്പം പെട്ടെന്ന് നമുക്കൊരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒരെണ്ണം കൂടെ എക്സ്ട്രാ കരുതുക. പിന്നീട് എപ്പോഴും ഒരു തുണി കരുതുക, അത് തുടയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എഴുതിയേക്കുന്ന കാര്യം. അല്ലെങ്കിൽ നമ്മൾ കൈ കൊണ്ടൊക്കെ തുടച്ച് ആ ക്ലാപ്പ് ബോർഡ് മൊത്തത്തിൽ വൃത്തികേടാക്കും. അത് ഒഴിവാക്കാൻ വേണ്ടി എപ്പോഴും ഒരു തുണി കരുതുക. അതോടൊപ്പം തന്നെ ക്ലാപ്പ് അടിച്ചതിന് ശേഷം ഓടിപ്പോയി ഇരിക്കാനുള്ളൊരു കറക്റ്റ് ലൊക്കേഷൻ നേരത്തെ തന്നെ നോക്കി വെക്കുക. ഇതൊക്കെ ചെറിയ കാര്യങ്ങളാണ്, ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ യാതൊരു കാരണവശാലും ഒരിക്കലും സ്ക്രീനിൻ്റെ അകത്തോട്ട് വരാതിരിക്കാൻ വേണ്ടി എല്ലാം ശ്രദ്ധിക്കുക. ആക്ടേഴ്സ് എന്ന് വേണമെങ്കിലും അവിടെ കാണിച്ചിട്ട് ഒരിക്കലും ക്ലാപ്പർ സ്ക്രീനിൻ്റെ അകത്ത് വരാൻ പാടില്ല. അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പം അതൊക്കെ കറക്റ്റായിട്ട് നോട്ട് ചെയ്ത് അറിഞ്ഞ് കാര്യങ്ങൾ ചെയ്യാം. അതോടൊപ്പം തന്നെ നമ്മുടെ വേണ്ട വേറൊരു കാര്യം, ഈ ഇങ്ങനത്തെ ചെറിയ ഇൻസുലേഷൻ ടേപ്സ് വേണം. അതായത് ഇതിന്റെ ഗുണം എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പം ക്യാമറമാൻ ഇപ്പോൾ ഒരുപക്ഷെ വന്നിട്ട് ആക്ടേഴ്സിന്റെ അടുത്ത് നിൽക്കേണ്ട പൊസിഷൻസ് പറഞ്ഞ് കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ, ഒന്നുകിൽ ആക്ടേഴ്സ് നിർത്തി അല്ലെങ്കിൽ വേറെ അസിസ്റ്റന്റ് ഡയറക്ടേഴ്സിനെ വെച്ചിട്ടൊക്കെ ആ പൊസിഷൻ പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ അവിടെ നിങ്ങൾക്ക് ഈ ടേപ്പ് ഇങ്ങനെ എടുത്തിട്ട് അവിടെ നമുക്ക് ഒട്ടിച്ച് കൊടുക്കാൻ പറ്റും. അപ്പോൾ ആ ആക്ടർ വന്ന് നിൽക്കുക, ഷൂട്ട് ചെയ്യാൻ വേണ്ടി വന്ന് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് കറക്റ്റായിട്ട് പൊസിഷൻ മനസ്സിലാവാൻ പറ്റും അവർക്ക്. ഇതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളാണ്. പക്ഷേ ഇതൊക്കെ നിങ്ങൾ അവിടെ ചെയ്ത് കഴിയുമ്പോൾ ബാക്കിയുള്ള ആൾക്കാർക്ക് ഇംപ്രഷൻ കിട്ടും, ഓക്കെ ഇവന് പണി അറിയാം എന്നുള്ള കാര്യം അവർക്ക് മനസ്സിലാവും. നേരത്തെ ഒക്കെ പറഞ്ഞ പോലെ തന്നെ ലൈവിൽ ഒരുപാട് തെറി കിട്ടുന്ന ഒരു മെയിൻ ഒരു പൊസിഷനാണ് ക്ലാപ്പറിന്റെ. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരിക്കലും ഡീമോട്ടിവേറ്റ് ആവാൻ പാടില്ല. കാര്യം ആദ്യം ഒരുപാട് തെറികൾ എല്ലാവരും തരും. പക്ഷേ ഒരു ക്ലാപ്പറിന്റെ വളർച്ച എല്ലാവരും സെറ്റ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ എങ്ങനെ മുമ്പോട്ട് പെർഫോം ചെയ്യുന്നു, നല്ല രീതിയിൽ മുമ്പോട്ട് പോകുന്നുണ്ടോ, അതോ തെറി കേട്ട് നിങ്ങൾ മടുത്തു പോയോ എന്നുള്ള കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാൻ പറ്റും. അപ്പോൾ അവരുടെ മുമ്പിലോട്ടൊക്കെ നമ്മൾ പെർഫോം ചെയ്ത് കഴിയുമ്പോൾ ബാക്കിയുള്ളവരുടെ മുമ്പിൽ നിങ്ങൾക്ക് ശ്രദ്ധിക്കപ്പെടാൻ വളരെയധികം എളുപ്പമാണ് ക്ലാപ്പറായി കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ അതങ്ങനെ ഒരുപാട് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യേണ്ട കാര്യമില്ല. ഓക്കെ ഗൈസ്, അപ്പം ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കൂടുതൽ സിനിമയുടെ ടെക്നിക്കൽ വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബാക്കിയുള്ള ആൾക്കാരെ കൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുക. അപ്പോൾ ഗൈസ്, ഉടൻ തന്നെ അടുത്തൊരു സിനിമയുടെ ടെക്നിക്കൽ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. അപ്പോൾ അതുവരെയെല്ലാം നല്ല സിനിമയെ കണ്ട് സിനിമയൊക്കെ ആലോചിച്ച് സ്ക്രിപ്റ്റൊക്കെ എഴുതിയിരിക്കുക. ഓക്കെ ഗൈസ്, ഞാൻ ആദർശ്, സൈനിങ് ഓഫ്. ബൈ.